ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്കതിൻ്റെ എൻജിൻ സൈഡ് സംബന്ധമായിട്ടുള്ള വർക്കാണ് പറഞ്ഞേക്കണേ. അതായത് ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ആക്സിലേറ്റർ കേബിൾ ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്ന രീതിയിൽ, അതായത് ആക്സിലേറ്റർ കൃത്യമായിട്ട് കുറയാത്തൊരു കംപ്ലൈൻറ്റ്, പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കാൻ നേരത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ലായിരുന്നു, വണ്ടി കയറ്റി കൊണ്ടുവന്നായിരുന്നതാണ്. അപ്പോൾ നമ്മൾ കാർബറേറ്ററിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കാൻ പറ്റിയത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പെട്രോളൊക്കെ അടിച്ച് വണ്ടി ഓടിച്ച് നോക്കി, നമുക്ക് ആ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, അതായത് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നുന്നു അത് കംപ്രഷൻ ലീക്കേജ് വന്ന കംപ്ലൈൻറ്റ് ആയിരിക്കാം. അത് നമുക്ക് ഓൾറെഡി ഹെഡിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ റെഡിയായി പോയിക്കോളും. നിലവിൽ ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് നമുക്ക് ശരിക്കും വന്നേക്കണത് ഇപ്പോൾ സിലിണ്ടർ പിസ്റ്റണിൻ്റെ കംപ്ലൈൻ്റ് ആണ്. സിലിണ്ടർ ഒക്കെ നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ, സിലിണ്ടറിൻ്റെ ബോറിനകത്ത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ ചെക്ക് ചെയ്ത സമയത്ത് പിസ്റ്റണൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ സിലിണ്ടറും പിസ്റ്റണും കിറ്റപ്പാടി നമുക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ വാൽവ്, ഹെഡിനകത്ത് വരുന്ന വാൽവ് കംപ്ലൈൻറ്റ് ഉണ്ട്. വാൽവിൻ്റെ സീറ്റിങ് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ രണ്ട് വാൽവും കൂടി മാറ്റിയിട്ട് നമുക്കതിൻ്റെ ഈ വാൽവ് ഗൈഡും ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും ഈ സൈഡിലത്തെ. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് വേണം നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കതിനകത്ത് വേറെ ഒന്ന് രണ്ട് കേസുകളൊന്നും ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ബെയറിംഗ് ഒക്കെ ഒരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ക്യാം ഷാഫ്റ്റ് സെറ്റായിട്ട് മാറണമെന്നില്ല, അസംബ്ലി ആയിട്ട് ചെയ്യണമെന്നില്ല. എന്തായാലും നമുക്ക് ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമുക്ക് വാൽവ് സീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ലേത്തിൽ വിടണം. ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ രണ്ട് സൈഡിലത്തെ ബെയറിങ് വേണ്ടി നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്ന ചെയിൻ, അതിൻ്റെ ഉള്ളിൽ വന്ന ചെയിൻ്റെ സൗണ്ട് ഉണ്ട്, ചിലമ്പിൽ സൗണ്ടായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. നിലവിൽ വണ്ടി വരുന്ന സമയത്ത് ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്, ആകെ എത്ര ഓയിലേ ഉള്ളൂ. സാധാരണ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഓയിൽ ലെവൽ കുറഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിനൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട് ഈ വരുന്ന യൂണിറ്റ്. ഇതുമേയാണ് നമ്മൾ പിസ്റ്റണൊക്കെ കണക്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴായാലും സൗണ്ട് വ്യത്യാസം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് നിലവിലെ സിലിണ്ടർ പിസ്റ്റൺ മാത്രം മാറ്റിയാൽ മതി, ഇത് അഴിച്ച് ചെയ്യണമെന്നില്ല. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിത് നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന വർക്ക് സിലിണ്ടർ മാറ്റി ചെയ്യണത് കൊണ്ട് തന്നെ നമുക്ക് വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യണേ. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ വാറണ്ടി നമ്മൾ പറയണുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ നമുക്ക് ഈ മീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല. ഈ മീറ്റർ മാറ്റി പുതിയത് വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ മീറ്റർ എത്രത്തോളം കിലോമീറ്റർ എത്രത്തോളം ഓടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയണം. എന്നാൽ മാത്രമാണ് നമുക്കതൊരു വാറണ്ടിക്ക് രജിസ്റ്റർ ചെയ്തിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി റെഡി ആക്കുകയാണെങ്കിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ രീതിയിൽ നമ്മൾ ചെയ്ത് റെഡിയാക്കി ചെയ്യാം. നമുക്ക് ആ മീറ്ററിൻ്റെ എമൗണ്ടും കേബിൾ പോയിട്ടുണ്ടെങ്കിൽ കേബിളും കൂടിയാണ് വരുള്ളൂ. അതും കൂടി റെഡിയാക്കിയിട്ടാണെങ്കിൽ നമുക്ക് വാറണ്ടിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ വേറെ ഉണ്ട്. അതിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗത്ത് സൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ചെയിൻ ഒന്ന് ചെക്ക് ചെയ്തു. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റാണ്, ഒറിജിനൽ സ്പോക്കറ്റ് അല്ല കിടക്കണേ, ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇതിപ്പോൾ നിലവിൽ കിടക്കണേ. കട്ട് ചെയ്തിടാനൊന്നും പറ്റില്ല, കാരണം ഇത് ഈ സൈഡൊക്കെ നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. അപ്പോൾ പരമാവധി എന്നാലും ഉപയോഗിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അഴിച്ച് ഫുൾ സെറ്റായിട്ട് മാറ്റി കളയാം. പിന്നെ കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് കോൺ അടിക്കണ കംപ്ലൈൻറ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, അതല്ലെങ്കിൽ പിന്നെ മാറ്റിയാൽ മതി. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നോക്കിയാൽ മതി അത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് മൺകാടൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് പറയണേ, കാരണം എന്നാലാണ് നമുക്ക് ഐറ്റം അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി മാറ്റാം, ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡ് ബെയറിങ് മാറ്റാം, ഈ കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിനകത്ത് വരുന്ന എഞ്ചിനകത്ത് വരുന്ന ഈ ക്യാം ചെയിൻ എന്ന് പറയുന്ന ഈ യൂണിറ്റ് അതിൻ്റെ പാഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് മാറ്റി റീസെറ്റ് ആക്കാം, എഞ്ചിൻ ഓയിൽ മാറ്റാം. ഇതൊക്കെയാണ് നമുക്ക് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകേണ്ട വർക്ക്. പിന്നെ ഈ എയർ ഫിൽറ്റർ കൂടി നമ്മൾ മാറ്റിയിടും. കാരണം എന്ന് വെച്ചാൽ ഇത് കിടക്കണത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ നമുക്കിത് കിടക്കുന്നതോറും പണിയായിട്ട് വരും ഇത്. അപ്പോൾ അത് കൈയോടെ നമ്മൾ അതുകൂടി മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചേസിൻ്റെ ഈ ഭാഗം തുരുമ്പിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് വെൽഡ് ചെയ്ത് പെയിൻറ്റ് ടച്ച് ചെയ്യാവുന്നതാണ്. എന്തായാലും വണ്ടി നമുക്ക് കുറച്ച് വെക്കാൻ താമസം വന്ന മുടക്കമുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ അതുകൂടി ചെയ്ത് വിടാം. പിന്നെ അതേപോലെ തന്നെ സെൽഫ് മോട്ടോർ വർക്കിംഗ് അല്ല, കാർബൺ പോയേക്കണതായിട്ടാണ് മനസ്സിലാവണേ. അപ്പോൾ അതും കൂടി വേണമെങ്കിൽ കൂട്ടത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തി എൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലിടാം. അതിനകത്ത് നമ്മളിപ്പോൾ സിലിണ്ടറിൻ്റെ ഈ പറഞ്ഞേക്കണ വർക്കുകൾ വരാം, സെൽഫ് മോട്ടോർ ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ വെൽഡിങ്ങിൻ്റെ കേസ് ഉൾപ്പെടുത്തുന്നുണ്ട്, മീറ്ററും കൂടി ഞാൻ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് നിങ്ങൾ പറയും. കാരണം മീറ്റർ മാറ്റി വെച്ചാലാണ് നമുക്ക് വാറണ്ടിക്ക് ഓൾറെഡി നമുക്ക് രജിസ്റ്റർ ചെയ്തിടാൻ പറ്റുള്ളൂ. കാരണം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിൻ ഓയിൽ എത്ര ഓടി മാറ്റി എന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയണം. അതായത് ഇപ്പോൾ 3000 കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് 3000 കിലോമീറ്റർ കൗണ്ട് ആയിട്ടുണ്ടോ, ഇനി അത് കൂടുതൽ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. 12,000 കിലോമീറ്റർ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതാണോ ഫസ്റ്റ് തന്നെ. ഇപ്പോൾ 1000 ഒരു വർഷമാണെങ്കിൽ ഒരു വർഷം 12,000 കിലോമീറ്റർ ഒരു വർഷം കൊണ്ട് ഓടാത്ത വണ്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വർഷം നല്ല ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ 12,000 കിലോമീറ്റർ എന്നുള്ളത് പെട്ടെന്നാവണ വണ്ടികളുണ്ട്. അപ്പോൾ ഏതാണോ ഫസ്റ്റ് വരുന്നത് അതാണ് അതിൻ്റെ വാറണ്ടി കാലാവധിയായിട്ട് പറയുന്നത്. അപ്പോൾ അത് കൂട്ടത്തിൽ ചെയ്യണമെങ്കിൽ അതും കൂടി നമുക്ക് ചെയ്ത് വാറണ്ടിയിലേക്ക് രജിസ്റ്റർ ചെയ്തിടാം കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അത് വാറണ്ടിയിൽ വേറൊരു കേസ്, വാറണ്ടിയിൽ ചെയ്യണമെങ്കിൽ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ നിലവിൽ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കാര്യങ്ങൾ ഇപ്പോൾ മാറ്റുന്ന ഭാഗങ്ങളുടെ ബില്ലുണ്ടാവും, അത് കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ ക്രാങ്ക് ഷാഫ്റ്റിന് നിലവിലിപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടാണ് ബാക്കിയത്തെ ഭാഗങ്ങൾ സിലിണ്ടർ പിസ്റ്റണോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡാമേജ് വരുന്നത്, ഇപ്പോഴല്ല പിന്നീട് വരുന്നതെങ്കിൽ നമുക്കതൊരു വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് നമുക്കൊരു പ്രോബ്ലമായിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ നിലവിലിപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയേക്കണതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ചസ് വന്നു കൂടായികയില്ല. അതിൻ്റെ ഉള്ളിൽ ബെയറിങ്ങിനൊക്കെ കണക്ടർ റോഡിൻ്റെ ബെയറിങ്ങിന് പ്രത്യക്ഷത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ ലക്ഷണങ്ങളൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യലും കുഴപ്പമില്ല എന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രോബ്ലം കൊണ്ട് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ട് സിലിണ്ടർ ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് സിലിണ്ടർ പ്രശ്നമൊക്കെ ഡാമേജ് വന്നാൽ വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് നമുക്കൊരു പ്രോബ്ലമായിട്ട് വരും. അല്ലാത്ത കേസ് ഇപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെയ്തേക്കണ വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.